ചിങ്ങമാസത്തിൽ നടക്കുന്ന ഗ്രഹമാറ്റങ്ങൾ കന്നിരാശിക്കാർക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകുന്നതെന്ന് നോക്കാം. രാശിയിൽ തന്നെ കേതു നിൽക്കുന്നതിനാൽ കന്നിരാശിക്കാർക്ക് അലസതയും മടിയും കൂടുതലായിരിക്കും. പ്രത്യേകിച്ചും ഏതെങ്കിലും കാര്യത്തിൽ ഇൻട്രസ്റ്റ് എടുത്ത് ചെയ്യുവാനുള്ള താല്പര്യം ഉണ്ടായിരിക്കുകയില്ല. ഇപ്പോൾ പോകുന്നത് പോലെ പോകട്ടെ എന്നുള്ളൊരു ചിന്താഗതിയിലായിരിക്കും മോസ്റ്റ്ലി എല്ലാവരും ചിന്തിക്കുക. ഇൻട്രസ്റ്റ് എടുത്ത് കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതും നല്ലതാണ്. പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾക്കും അലസതയും മടിയും കൂടുതലായിരിക്കും. ചൊവ്വയും വ്യാഴവും ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന കാരണം പണവരവുണ്ടാകും. എന്നാൽ വരുന്ന പണം പല വഴിയിൽ ചിലവാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം ആറിലെ ശനി, അതായത് രോഗം, ശത്രു, കടം, കേസ് തുടങ്ങിയ ഭാവത്തിൽ ശനി നിൽക്കുന്നതിനാൽ ആ വഴിക്ക് നിങ്ങൾക്ക് പണം കൂടുതൽ ചിലവാകാനുള്ള സാധ്യത കൂടുതലാണ്. അത് നിങ്ങൾക്ക് രോഗമില്ലെങ്കിലും നിങ്ങളുടെ വീട്ടിലുള്ള മാതാപിതാ മാതാപിതാക്കൾക്കോ വൃദ്ധരായവർക്കോ വൈദ്യച്ചെലവ് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഈ മാസം പണം നല്ല വഴിക്ക് നല്ല രീതിയിൽ വന്നു ചേരും. ഈ മാസം എന്ന് മാത്രമല്ല, ഈ വർഷം നിങ്ങൾക്ക് നല്ലതാണ് പണവരവിൽ. പക്ഷേ ലഗ്നത്തിൽ കേതു നിൽക്കുന്ന കാരണവും, നിങ്ങളുടെ സ്വന്തം രാശിയിലാണ് കേതു നിൽക്കുന്നത്, അവിടെ കേതു നിൽക്കുന്നത് കാരണം വരുന്ന പണം നല്ല ലെവലിൽ ഇൻവെസ്റ്റ്മെൻറ്റായോ ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ ശുഭച്ചെലവുകളായോ നിങ്ങളത് മാറ്റുവാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ ആറിലെ ശനി ഉള്ളതിനാലും രാശിയിൽ തന്നെ കേതു നിൽക്കുന്നതിനാലും കടം വാങ്ങാതിരിക്കുക ഇരിക്കുന്നതാണ് നല്ലത്. കാരണം കടം വാങ്ങിയാൽ അതുകൊണ്ടുണ്ടാവുന്ന മനോവിഷമം നിങ്ങൾക്ക് വളരെ കൂടുതലായിരിക്കും. പറഞ്ഞ വാക്ക് പറഞ്ഞ സമയത്ത് പാലിക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചെന്ന് വരികയില്ല. ഈ ചൊവ്വ നല്ല ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ നിങ്ങൾക്ക് ധൈര്യവും ആത്മവിശ്വാസവും ഉണ്ടാകും. പക്ഷേ അത് നിങ്ങൾ വേണ്ട സ്ഥലത്ത് പ്രയോഗിക്കുവാൻ നിങ്ങൾ ശ്രമിക്കുകയില്ല. അതുപോലെ തന്നെ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ വാക്കുകളിൽ കുറച്ച് സമാധാനം പാലിക്കുക, പ്രത്യേകിച്ചും കുടുംബത്തിലായാലും ജോലി സ്ഥലത്തായാലും. അതുപോലെ തന്നെ സൂര്യൻ ലാഭസ്ഥാനത്ത്, അതായത് സൂര്യൻ സൂര്യൻ്റെ സ്വന്തം രാശിയായ ചിങ്ങത്തിൽ വരുന്നതിനാൽ ഗവൺമെൻറ് ജോലി എഴുതി ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരും ഗവൺമെൻറ് പരീക്ഷ എഴുതി കാത്തിരിക്കുന്നവർക്കുമെല്ലാം നല്ല സമയമാണ്. അത് വിദേശത്ത് ജോലിക്ക് പോകുവാൻ വേണ്ടി ശ്രമിക്കുന്നവർക്കും ഈ സമയം അനുകൂലമായി വരും. കുറച്ച് താമസങ്ങളും തടസ്സങ്ങളും നിങ്ങൾക്കുണ്ടായാലും നിങ്ങൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നല്ല രീതിയിൽ വന്നു ചേരും. അതുപോലെ തന്നെ രാശ്യാധിപതിയായ ബുധൻ വക്രമടയുന്നതിനാൽ വിദ്യാർത്ഥികൾ കുറച്ച് പഠിപ്പിൽ ശ്രദ്ധ ചെലുത്തുന്നത് നല്ലതാണ്. ചിലർക്ക് ജാതകദശാബുദ്ധി മോശമായിരുന്നാൽ പഠിപ്പ് വഴിയിൽ നിന്ന് പോകുവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. തിരിച്ച് അത് പഠിപ്പിലേക്ക് വരുവാനുള്ള, അതായത് വിദ്യാഭ്യാസ തടസ്സം വന്നു കഴിഞ്ഞാൽ തിരിച്ച് പഠിക്കുവാൻ സാധിക്കുകയില്ല എന്നൊരു സിറ്റുവേഷനും വരും. എന്നാൽ ഇതേ ജാതകദശാബുദ്ധി നല്ലതായിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പുറത്തു പോയി, അതായത് വിദേശത്ത് പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും നല്ല പരീക്ഷ എഴുതി നല്ല ജോലിക്ക് കാത്തിരിക്കുന്നവർക്കുമെല്ലാം നല്ല അനുകൂലമായ സമയം വരും. ഇത് നിങ്ങളുടെ ജാതകദശാബുദ്ധി എങ്ങനെയിരിക്കുന്നുവോ അതിനനുസരിച്ചാണ് നടക്കുക. പിന്നെ പിതാവ് വഴി ലാഭമുണ്ടാകും. പിതാവിൻ്റെ സ്വത്തുക്കൾ കിട്ടാതിരിക്കുന്നത് കിട്ടും. അതുപോലെ തന്നെ ഭൂമി ലാഭമുണ്ടാകും. ഭൂമി വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കുമെല്ലാം ഈ മാസം അനുകൂല സമയമാണ്. നിങ്ങൾ പ്രതീക്ഷിച്ച ലാഭം ഭൂമിയിൽ ലഭിക്കും. അതുപോലെ തന്നെ വീട് മാറണം, പുതിയ വീട് പണിയണം എന്നാഗ്രഹിക്കുന്നവർക്കാണെങ്കിലും കടം വാങ്ങിയാണെങ്കിലും നിങ്ങൾക്കത് ചെയ്യുവാൻ സാധിക്കും. വീട്, ഭൂമി തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പണച്ചെലവുകളെല്ലാം നിങ്ങൾക്കത് ശുഭച്ചെലവുകളായും അതിൽ നിന്ന് ലാഭമുണ്ടാകുന്ന സാഹചര്യങ്ങളും ഉണ്ടാകും. അതുപോലെ തന്നെ സ്വന്തം വാക്കുകൾ കൊണ്ട് സമ്പാദിക്കുന്ന വക്കീൽ, ടീച്ചർ, ഇടനിലക്കാർ, ന്യൂസ് റീഡർ, അതുപോലെ തന്നെ കരാർ മേഖലയിൽ ജോലി ചെയ്യുന്നവർ, ഇവർക്കെല്ലാം ആത്മവിശ്വാസം കൂടുതലായിരിക്കും ഈ മാസം, ധൈര്യവും കൂടുതലായിരിക്കും. എന്നാലും ലഗ്നത്തിൽ, അതായത് രാശിയിൽ കേതു നിൽക്കുന്നതിനാൽ ഓരോ കാര്യങ്ങൾ എടുക്കുമ്പോഴും വളരെ ശ്രദ്ധിച്ച് പറയുക അല്ലെങ്കിൽ ശ്രദ്ധിച്ച് ചെയ്യുക. നിങ്ങളുടെ മുന്നിലുണ്ടാകുന്ന എല്ലാ കാര്യങ്ങൾക്കും ക്ലാരിഫിക്കേഷൻ ഉണ്ടാകും. എന്നാലും പെട്ടെന്നായിരിക്കും നിങ്ങളുടെ ഗതി മാറുക, ആ കർമ്മ മേഖലയിലെ ഗതി മാറുക. അതുകൊണ്ട് ഈ മാസം ഈ മാസം എന്നല്ല, ഒരു രണ്ട് മൂന്ന് മാസം അത് വളരെയധികം ശ്രദ്ധിച്ച് പോകുന്നത് നല്ലതാണ്. മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഈ മാസം നല്ല അനുകൂല അനുകൂലമായ മാസമാണ്. ശുക്രൻ ലഗ്നത്തിൽ വന്നാലും നിങ്ങളുടെ രാശിയിൽ തന്നെ വന്നാലും നിങ്ങൾക്ക് ഭാഗ്യാധിപതി വ്യാഴം നല്ല അനുകൂല സാഹചര്യമായി നിൽക്കുന്നതിനാൽ വലിയ പണവരവുണ്ടാകും. അതുപോലെ തന്നെ വൻ നിക്ഷേപങ്ങളെല്ലാം ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇരിക്കുന്നവർക്കെല്ലാം അതിൽ നിന്ന് പ്രതീക്ഷിച്ച വരുമാനമുണ്ടാകും. അതുപോലെ തന്നെ തടസ്സപ്പെട്ട് വരാതെ കിടന്നിരുന്ന പണം വന്നു ചേരും. ലോൺ ആപ്ലിക്കേഷനെല്ലാം ഇട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്ക് അതെല്ലാം വന്നു ചേരും. പണം ഈ വർഷം നല്ല രീതിയിൽ തന്നെ നിങ്ങൾ പ്രതീക്ഷ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ വന്നു ചേരും. പക്ഷേ അത് നല്ല രീതിയിൽ ചെലവാക്കുവാൻ വേണ്ടിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ വരുമാനം വരുന്ന മാർഗത്തിൽ ചൊവ്വ ഈ മാസം മാറുന്നതിനാൽ നിങ്ങൾക്ക് ജോലിയിൽ കുറച്ച് കഠിനാധ്വാനം ആവശ്യമായി വരും. എന്നാലും നിങ്ങളുടെ അധ്വാനത്തിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് നല്ല രീതിയിൽ ലഭിക്കും. അതുപോലെ തന്നെ കല്യാണം ആലോചിക്കുന്നവർക്ക് ഈ മാസം വലിയ കുഴപ്പമില്ലാതെ പോകും. നല്ല ആലോചനകൾ വരികയാണെങ്കിൽ നല്ല രീതിയിൽ ആലോചിച്ച് തീരുമാനമെടുത്ത് അതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നതിൽ കുഴപ്പമില്ല. ശനി വക്രഗതി നടക്കുന്നതിനാൽ പലർക്കും പലതരത്തിലുള്ള മാറ്റങ്ങൾ അനുഭവിക്കേണ്ടതായി വന്നിരിക്കും. എന്നാലും അതെല്ലാം വലിയ കുഴപ്പമില്ലാതെ നിങ്ങൾക്ക് നല്ല രീതിയിലായി മാറുവാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരും. സുഹൃത്തുക്കൾ വഴിയും സഹോദരങ്ങൾ വഴിയുള്ള സഹായങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭിക്കും.
അതുപോലെ തന്നെ ജോലിയിലായാലും കുടുംബത്തിലായാലും തടസ്സപ്പെട്ട് കിടന്നിരുന്ന കാര്യങ്ങൾക്കെല്ലാം മാറ്റങ്ങൾ സംഭവിക്കും. അതെല്ലാം അനുകൂലമായി വന്നു ചേരും. ആകെ ഈ ചിങ്ങമാസം നിങ്ങൾക്ക് ഒരു എഴുപത് പെർസെൻറ്റേജ് വലിയ കുഴപ്പമില്ലാതെ പോകുമെന്ന് തന്നെ പറയാം. ആരോഗ്യകാര്യം എടുക്കുകയാണെങ്കിലും വയസ്സായ മാതാപിതാക്കൾ വീട്ടിൽ ഉണ്ടെങ്കിൽ, അതായത് കന്നിരാശിക്കാരായ മാതാപിതാക്കൾ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യകാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രോഗികളായാലും ചികിത്സയിൽ തുടരുന്നവരായാലും നിങ്ങളുടെ ആരോഗ്യകാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാതെ ഈ മാസം വലിയ കുഴപ്പമില്ലാതെ പോകും. ശനി വക്രഗതി നടക്കുന്നതിനാൽ പലർക്കും ആരോഗ്യനിലയിൽ വലിയ സീരിയസ് കണ്ടീഷൻ ഫേസ് ചെയ്യേണ്ടതായി വരും. അത് വൃദ്ധരായവർക്കാണ് കൂടുതൽ ഉണ്ടാവുക. അതിനാൽ അങ്ങനെയുള്ളവർ വീട്ടിലുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്കവിടെ അശുഭ ചിലവുകൾ ചെയ്യേണ്ട ഒരവസ്ഥയും അവിടെ ഉണ്ടാക ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അത് അശുഭ ചിലവുകൾ പറഞ്ഞാൽ ഹോസ്പിറ്റൽ ചിലവും അതിൽ വരുന്നതാണ്. അതുകൊണ്ടാണ് വീട്ടിൽ രോഗികളായിട്ടുള്ളവരോ വൃദ്ധരായിട്ടുള്ളവരോ ഇല്ലെ ആരോഗ്യനില മോശമായിട്ടുള്ളവരോ ഉണ്ടെങ്കിൽ അവർ അവരെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞതും. ജീവിത പങ്കാളി വഴിയും ബിസിനസ് പാർട്ട്ണർ വഴിയും സുഹൃത്തുക്കൾ വഴിയെല്ലാം നിങ്ങൾക്ക് ലാഭമുണ്ടാകും. എന്നാൽ രാശിയിൽ കേതു നിൽക്കുന്നതിനാൽ മനസ്സ് ഇടയ്ക്കിടെ അസ്വസ്ഥമാകും. അതുകൊണ്ട് മനസ്സ് അസ്വസ്ഥമാകാതിരിക്കാൻ മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ആത്മവിശ്വാസവും ധൈര്യവും കൂടുതലാകുമ്പോൾ അത് കുടുംബത്തിലും ജോലി ചെയ്യുന്ന ഇല്ലെങ്കിൽ വരുമാനം വരുന്ന സ്ഥലങ്ങളിലും നിങ്ങളുടെ ടെൻഷനും ദേഷ്യവും കാണിക്കാതിരിക്കുക. കാരണം പെട്ടെന്ന് ചിന്തിക്കാതെയായിരിക്കും നിങ്ങൾ ഓരോ കാരണങ്ങൾക്ക് മറുപടി പറയുക. അത് നിങ്ങൾക്ക് പലതരത്തിലുള്ള മനോവിഷമങ്ങൾ ഉണ്ടാക്കും. അത് കാരണം വളരെ ശ്രദ്ധിച്ച് തീരുമാനമെടുക്കുകയും കാര്യങ്ങൾ പറയുകയും ചെയ്യുക. പുതിയ വീട്, വാഹനം തുടങ്ങിയവയെല്ലാം വാങ്ങുവാൻ സാധിക്കും. വീട്ടിലേക്ക് പുതിയ ഉപകരണങ്ങൾ വാങ്ങുവാൻ സാധിക്കും. അതുപോലെ തന്നെ ആഭരണങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, സ്ത്രീകൾക്ക് ആഭരണങ്ങൾ, പുതിയ പുതിയ ആഡംബര വസ്തുക്കൾ എന്നിവയെല്ലാം വാങ്ങുവാൻ സാധിക്കും. യാത്രകൾ അനുകൂലമായിരിക്കും. യാത്രകൾ കൊണ്ട് ലാഭവും ഉണ്ടാകും. ഓഗസ്റ്റ് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഉത്തര നക്ഷത്രക്കാരും ഇരുപത്താറ് ഇരുപത്തേഴ് അത്ത നക്ഷത്രക്കാരും ഇരുപത്തേഴ് ഇരുപത്തെട്ട് ചിത്തിര നക്ഷത്രക്കാരും കഴിയുന്നതും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത് മാറ്റിവെക്കുക. ആരോടും ആവശ്യമില്ലാത്ത തർക്കത്തിനോ വഴക്കിനോ പോകാതിരിക്കുക. മനോവിഷമങ്ങളുണ്ടാക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാൻ ശ്രമിക്കുക. അത്യാവശ്യമാണെങ്കിൽ മാത്രം യാത്രകൾ ചെയ്യുക. കഴിയുന്നതും അന്നേക്ക് ക്ഷേത്ര ദർശനം നടത്തി ദിവസം ആരംഭിക്കുക. പറ്റുന്ന കാര്യങ്ങളിൽ കുടുംബത്തിലായാലും ജോലിസ്ഥലത്തായാലും വിട്ടുവീഴ്ച ചെയ്യുക. ആവശ്യമില്ലാത്ത തർക്കങ്ങളിൽ അഭിപ്രായം പറയാതിരിക്കുക. മനസമാധാനം നഷ്ടപ്പെടും എന്ന് തോന്നുന്ന കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക. നിങ്ങളുടെ ഭാഗ്യദിക്ക് പടിഞ്ഞാറും ഭാഗ്യ നമ്പർ അഞ്ചും ഭാഗ്യനിറം ചുവപ്പുമാണ്.
ഉത്തര നക്ഷത്രക്കാർ അയ്യപ്പനെയോ ശനീശ്വരനെയോ ഈ മാസം തൊഴുതു വരുന്നത് നിങ്ങളുടെ മനോവിഷമം കുറയ്ക്കും. അതുപോലെ തന്നെ അത്ത നക്ഷ നക്ഷത്രക്കാരും മഹാവിഷ്ണുവിനെയോ ശനീശ്വരനെയോ തൊഴുന്നത് വളരെയധികം നല്ലതാണ്. ചിത്ര നക്ഷത്രക്കാരും ഏതെങ്കിലും മുരുകനെയോ ഇല്ലെ ദുർഗാദേവിയെയോ അതുപോലെ തന്നെ ശനീശ്വരനെയോ തൊഴുതു വരുന്നത് നല്ലതാണ്. ശനീശ്വരനെ തൊഴാൻ പറയുന്നത് ആറാം ഭാവം നിങ്ങൾക്ക് ശനീശ്വരൻ വഴിയുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ് ശനീശ്വരനെ വഴിപെടുവാൻ പറയുന്നത്. കന്നിരാശിക്കാർക്ക് ഈ ചിങ്ങമാസം നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.